ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു adapayasam വെക്കാൻ പോവും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് മുന്തിരി, അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, നെയ്യ്, ഏലക്ക. പിന്നെ നമ്മൾ തേങ്ങ ചിരുവി രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പാനി ആക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നാം പാൽ വേണം. പിന്നെ നമ്മൾ ഒരു കവറ് പാലും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉരുളി വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച അട നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര പാനി നമ്മൾ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണെങ്കിൽ ലാസ്റ്റ് ഫൈനലി നമ്മളെ കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഓർക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും. അങ്ങനെ കുറച്ചും കൂടെ നമ്മൾ നെയ്യ് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പായസത്തിലൊക്കെ നെയ്യൊക്കെ ഒഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം പായസത്തിലൊന്നും നമ്മൾ നെയ്യുടെ പിശുക്കധികം കാണിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ ശർക്കര അടയും കൂടെ നല്ലൊരു തിക്നെസ്, നല്ലൊരു പരുവത്തിലെത്തണം. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊരു കുറുകി വരണം അത്. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അട നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് വേണം കേട്ടോ ശർക്കര പാനിയിലോട്ട് ഇടാൻ. അല്ലെങ്കിൽ പിന്നെ ഇതിൽ കിടന്ന് അധികം അട വേവത്തില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ച രണ്ടാം പാൽ നമ്മൾ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടാത്തത് ഒഴിക്കുന്നത് ഫോൺ ഇടയ്ക്കൊന്ന് ഓഫായിപ്പോയി. അത് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ നമ്മളിനി നേരത്തെ എടുത്ത് വെച്ച ഒരു കവർ പാലും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറച്ച് തിളച്ച് വരട്ടെ. നമ്മൾ എത്രത്തോളം ഇതിൽ പാല് ചേർക്കുന്ന അത്രത്തോളം പായസത്തിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. തേങ്ങാപ്പാൽ കൂടുതലും ചേർക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ്. നമ്മൾ എത്രത്തോളം ഇതിനകത്ത് നെയ്യ് പാലൊക്കെ ചേർക്കുന്ന അത്രത്തോളം പായസത്തിന് ടേസ്റ്റും കൂടും. പിന്നെ നമ്മൾ ചവ്വരി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഇതിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ പായസം നല്ലൊരു കുറുകി നന്നായിട്ട് കിട്ടും ചവ്വരി ഇടുമ്പോൾ. ചവ്വരി ഇതിനകത്ത് ഇടുന്ന അധികം ചിലപ്പോൾ വേവത്തില്ല. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കും കൂടുതൽ നല്ലത്. പായസമൊക്കെ നല്ല കുറുകി നല്ല ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്കാപ്പൊടി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ഇടാ, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് കേട്ടോ. ഇതിട്ടാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം പായസം തിളയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിനകത്ത് നമുക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മൂപ്പിച്ചിടാം. അപ്പോൾ അതിൽ ആദ്യം കുറച്ച് നെയ്യ് ഞാൻ ഒഴിച്ചോളൂ. ആദ്യം അതിൽ ഓൾറെഡി ഒരുപാട് നെയ്യ് ഞാൻ ഒഴിച്ചായിരുന്നു. നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ച് ഒരു ബ്രൗൺ ഷെയ്ഡാവുന്ന വരെ നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ടിടാം. തേങ്ങയൊക്കെ പായസത്തിലിട്ടാലേ, തേങ്ങാക്കൊത്തിട്ടാലേ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങാക്കൊത്ത് പ്രത്യേകിച്ച് ഇടുന്നത് adapayasam-ത്തിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേങ്ങാക്കൊത്ത് adapayasam-ത്തിലിടുന്നത്. അങ്ങനെ അതും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളങ്ങനെ പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ മൂപ്പിച്ചെടുത്തു. അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ പായസത്തിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അച്ഛന് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ബൗളിലൊക്കെ എടുത്തിട്ടുണ്ട്.
വീട്ടിലെ അച്ഛനാണ് പായസം ഏറ്റവും കൂടുതൽ ഇഷ്ടം. പായസം നല്ലതായിട്ട് ഇഷ്ടമാണ്. അമ്മയ്ക്കും ഇതിനെ ഇഷ്ടമാണ്, എന്നാലും അങ്ങനെ ഒരുപാട് മധുരത്തോടൊന്നും അമ്മയ്ക്കധികം അത്ര താല്പര്യമില്ല. പക്ഷേ അച്ഛന് പായസം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് പായസത്തിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ അച്ഛന് കൊണ്ട് കൊടുക്കാം. അങ്ങനെ അച്ഛൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് അടിപൊളി പായസം എന്ന് പറഞ്ഞ് അങ്ങനെ കുടിച്ച്. എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അച്ഛൻ പറയുന്നതാണ് കേട്ടോ സാധാരണ. ഇതൊന്നും പറഞ്ഞില്ല, നല്ല അടിപൊളിയെന്ന് പറഞ്ഞു, നല്ല സൂപ്പറെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ചോണ്ടല്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അമ്മ ചോറും കറിയൊക്കെ വെക്കുന്നേ ഉള്ളൂ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.